ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിനോട് ചേർന്ന ആൽമരക്കൊമ്പ് വീണ്ടും പൊട്ടിവീണു. ഗ്രൗണ്ടിലേക്കാണ് കൊമ്പ് പൊട്ടിവീണത്. സംഭവ സമയത്ത് ഗ്രൗണ്ടിൽ ആരും ഇല്ലാതിരുന്നതിനാലും സമീപത്തെ റോഡിലേക്ക് വീഴാഞ്ഞതിനാലും വലിയ അപകടം ഒഴിവായി.
ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നഗരസഭ നിർമ്മിച്ച ഓപ്പൺ ജിമ്മിന് സമീപത്താണ് ആൽമരക്കൊമ്പ് പൊട്ടിവീണത്. കുട്ടികൾ അടക്കം നിരവധി പേർ രാവിലെയും വൈകുന്നേരവും വ്യായാമത്തിനും പരിശീലനത്തിനുമായി എത്തുന്ന ഗ്രൗണ്ടിൽ സംഭവ സമയത്ത് ആരും തന്നെ ഇല്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. കാലപ്പഴക്കത്താൽ ദ്രവിച്ച മരത്തിലെ വലിയ കൊമ്പാണ് തിങ്കളാഴ്ച രാവിലെ നിലം പതിച്ചത്. റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ആൽമരത്തിന്റെ കൊമ്പുകൾ പൊട്ടിവീണ് കഴിഞ്ഞ വർഷം വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് അപകട സാധ്യത ഉയർത്തി നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ മുറിച്ചു നീക്കിയത്. നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിനരികിലൂടെ പ്രധാന ഇലക്ട്രിക് ലൈനുകളും കേബിളുകളും കടന്നുപോകുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.